നാടിന്റെ സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നവരും മതേതരത്വവും രാജ്യത്തിന്റെ ജനാധിപത്യ ബോധവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് ഉള്ളിലും പുറത്തും കരുതുന്നവരുമായിട്ടുള്ള ആളുകളുടെ പിന്തുണയാണ് ഞങ്ങൾ തേടുന്നത്. അവരുടെ വോട്ട് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മതത്തിന്റെ പ്ലസ് ഇതുവരെയുള്ള ഒരു തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ആരും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മീറ്റിംഗിലും പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടത് മതേതരത്വത്തിന്റെ പ്ലസ് ആണെന്ന്.
മറ്റൊന്ന്, കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ വടകര പോലീസ് കേസെടുത്തു.
അല്ല, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിനകത്തും അതിൽ യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കേസെടുക്കുന്നതിനകത്തൊന്നും ഞങ്ങൾ ആരും എതിരല്ല. അതിനകത്ത് നമ്മളെ അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കേസ്. എന്റെ അറിവോടെ, സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എന്റെ അറിവോടെ ഞാൻ ആ ചിത്രം എന്തോ മോർഫ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. എനിക്ക് തിരിച്ചൊരു ചോദ്യം, അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താ? എന്ത് അഡ്വാൻറ്റേജ് എനിക്ക് കിട്ടുക? എന്റെ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അങ്ങനെ വേണ്ടാത്തൊരു കാര്യം ചെയ്യാൻ ഞാൻ പ്രചോദനമാവുകയാണെങ്കിൽ അതുകൊണ്ട് ഇപ്പുറത്ത് മത്സരിക്കുന്ന എനിക്കെന്താ അതിന്റെ മെച്ചം? അപ്പൊ എന്റെ അറിവോടോ സമ്മതത്തോടോ ആരും അങ്ങനെ ചെയ്തിട്ടുമില്ല, ഇനിയോട്ടാരും ചെയ്യാനും പോകുന്നില്ല. അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമല്ല, ഏതാണ്ട് 22 വർഷം മുമ്പാണ് ഞാൻ KSUവിന്റെ കൊടി പിടിക്കുന്നത്. 13 വർഷത്തിലധികമായിട്ട് ഞാൻ നിയമസഭയിൽ പ്രവർത്തിക്കുന്നു. 10-15 വർഷത്തോളമായിട്ട് നവമാധ്യമങ്ങളിൽ ഇടപെടുന്നു. നിങ്ങൾ മാധ്യമങ്ങളെ കാണുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും അനുഭവത്തിലോ അറിവിലോ ഇതുപോലെ ആക്ഷേപകരമായിട്ടും ഇല്ലാത്തത് ക്രിയേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇടപെടൽ നടത്തുന്ന ഒരാളായിട്ട് എന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിപ്പോ പറയണം. നിങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു വാർത്തയെങ്കിലും നിങ്ങളിത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ഞാൻ എന്നാൽ ശക്തമായ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഈ അസംബ്ലിയിൽ ഞാൻ ഇപ്പൊ കഴിഞ്ഞ തവണ പറയും ഡോളർ കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അസംബ്ലിയിൽ അവതരിപ്പിച്ച ഒരാളാണ്. ഇപ്പൊ ഞാൻ പോയത് അതിന്റെ നിറം പിടിച്ച കഥകളുടെ പുറകെ അല്ല. ഞാൻ പോയത് ഫാക്ച്വലായി നിയമപരമായി കുറെ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടായിരുന്നു. ആ 10 ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ ആ കാര്യം അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിച്ചിട്ട് ചോദിച്ചത്. ഈ എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിയമസഭയിലുള്ള അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ ഉത്തരം തേടുന്നത് ആക്ഷേപ വഴിയിലല്ല, നിയമവഴിയിലും ജനാധിപത്യ വഴിയിലുമാണ്. എന്റെ അറിവിലോ സമ്മതത്തിലോ ഒരാളെയും ആക്ഷേപിക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളല്ല, കൊടുക്കുന്ന ഒരാളല്ല, നാളെ കൊടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. എന്റെ പാർട്ടിയും മുന്നണിയും എന്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് അതിൽ എന്റെ പേര് വലിച്ചഴിച്ചത്
അക്കൗണ്ടുകളെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. അത് മുന്നണിയുമായോ പാർട്ടിയുമായോ എന്തെങ്കിലും ബന്ധമുള്ളതാണോ ഈ അക്കൗണ്ടുകൾ?
ഞങ്ങൾ ഓൺ ചെയ്തിട്ട് അങ്ങനെ ഒരു കാര്യം നടക്കില്ല. അതിനാ കാര്യത്തിൽ നിങ്ങൾക്ക് ഞാൻ മാത്രമല്ല, അപ്പുറത്തെ സ്ഥാനാർത്ഥിക്ക് ഒരു പിന്നെ ക്രെഡിറ്റ് പിന്നെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി ഇപ്പുറത്തൊരു കാര്യം ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കുകയോ?
അറിയാതെ ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും ഇതിന് പിന്നിലുണ്ടോ? അങ്ങനെ സംശയിക്കുന്നുണ്ടോ?
അവര് തന്നെ ചെയ്തു.
അങ്ങനെ എന്തെങ്കിലും?
ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് പ്ലാൻഡ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്യാന്നുള്ളതാണ്. UDFന്റെ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടോ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടോ അങ്ങനെ ഒരു ആലോചനയില്ല, ഗൂഢാലോചനയില്ല, ചെയ്തിട്ടുമില്ല, ചെയ്യുകയില്ല എന്നുള്ള കാര്യത്തിന് സംശയമില്ല.
ഇത് എതിർ ക്യാമ്പിൽ നിന്നാണെന്നുള്ള ആരോപണം, എതിർ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും അങ്ങനെ നീക്കം?
നിന്ന് വന്ന സാധനമായിരിക്കും.
അങ്ങനെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനിയിപ്പോ കേസെടുത്തിട്ടുണ്ടെന്നാണ്.
അവര് തന്നെ
അതിലേക്ക് എന്നെ വലിച്ചഴച്ചത്, എന്റെ പേര് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് എന്നെ ആ പരാതിയിലേക്ക് വലിച്ചഴച്ചത് കുറച്ച് പിന്നെ തരം താന്നൊരു ഏർപ്പാടായി പോയി.
അവർ തന്നെ ചെയ്യുന്ന സംശയിക്കുന്നുണ്ടോ?
അതില് ഞങ്ങൾക്ക് ജനങ്ങൾ തരുന്ന ഒരു പിന്തുണയിൽ അസ്വസ്ഥരായി ഇൻഡിവിജ്വലി സത്യം പറഞ്ഞാൽ ഞാനാണ് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഞാൻ അതിനെപ്പറ്റി ആലോചിക്കും. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ലാത്ത, ഞാൻ ചെയ്തിട്ടില്ലാത്ത, എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാത്ത ഒരു കാര്യത്തിന് എന്നെ കോട്ട് ചെയ്തിട്ട് ഒരു പരാതി കൊടുക്കുക, അത് വാർത്തയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ ഞാനാണ് പരാതി കൊടുക്കേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാനും ധ്യാൻ ശ്രീനിവാസനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ വളരെ അവിചാരിതമായിട്ട് ഇവിടെ വെച്ച് കണ്ടതാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൽ ധ്യാൻ ശ്രീനിവാസന്റെ പകരം വേറൊരു കഥാപാത്രം കയറി വരും. എന്നിട്ട് അതിവിടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ അങ്ങനത്തെ വ്യാജ പ്രചരണങ്ങളൊക്കെ ഇവിടെ നടത്തുന്നതാണ്. പിന്നെ എത്രയോ പോസ്റ്ററുകളിൽ തലവെട്ടുന്നു. ഞാൻ ഏതെങ്കിലും ഒരു വോട്ടർമാരെ കാണാൻ പോകുമ്പോൾ ഒരു അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സംഘടിച്ച് നിന്നിട്ട് എല്ലാവരും കൂടെ, ഞാൻ അതിനകത്തൊന്നും ഒരു പരാതിയും പറയുന്നില്ല. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നുള്ളതാണ് അത്തരം കാര്യങ്ങളിലുള്ള ഞങ്ങളുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്. ഒരു കാര്യം, ചില ചോദ്യങ്ങളുണ്ട്, അത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിനാണല്ലോ ഞങ്ങൾ ജനങ്ങൾ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ചോദ്യം ജനങ്ങളുടെ ചോദ്യമാണ്. കാരണം ജനങ്ങളുടെ നികുതി പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഞങ്ങൾ നിയമ വഴിയിലും ജനാധിപത്യ വഴിയിലും, അതിന് ആക്ഷേപ വഴിയും മോർഫിംഗ് വഴിയും ഞങ്ങൾക്കില്ല. Okay, thank you. നിങ്ങൾ പിന്നെ ബഹുമാന്യരായ എല്ലാ മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഇതുവരെ തന്ന പിന്നെ പിന്തുണയ്ക്കും, പിന്നെ അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾക്കും സഹായം തേടുകയാണ്. പിന്നെ പല പോസ്റ്ററുകളും ഇപ്പൊ അവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. മറ്റേ ചില സംഘടനകളുടെയൊക്കെ പേരൊക്കെ വെച്ചിട്ടുള്ള അത് ഞങ്ങൾ ഇറക്കിയ പോസ്റ്ററാണെന്നുള്ള തരത്തിൽ അതും തീർത്തും വ്യാജമാണ്. അപ്പൊ ഈ വ്യാജന്മാരെ ക്രിയേറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി അതും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. ആരാണ് അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കൂടെ എഴുതി ചേർത്തതെന്നുള്ള കൂടെ അന്വേഷണത്തിൽ കൊണ്ടുവരണം.
അതിൽ പറയാനുള്ളത് വർഗീയതയോടും.